ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. കാരണം ആ ഒരു സഹോദരൻ ഈ ഒരു സമൂഹത്തോട് പറയുന്നത് വലിയൊരു സന്ദേശമാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കഥാനായകൻ ആ ഒരു പയ്യൻ തൻ്റെ വീട്ടിലെ ഉമ്മാക്കും ഉമ്മുമ്മാക്കും ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. അത് ഡ്രസ്സാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിന് പഴയ വീഡിയോ ആണോ പുതിയതാണോ എന്നൊന്നും അറിയില്ല. അതായത് പെരുന്നാൾക്ക് കൊടുത്തതാണോ അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും കൊടുത്തതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ എങ്ങനെയായാലും നല്ല ഒരു സന്ദേശം തന്നെയാണ് ഈ ഒരു സഹോദരൻ ഈ ഒരു സമൂഹത്തോട് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ. ഇനി ഇത് കാണുന്ന നിങ്ങളൊരു പക്ഷെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, തലേ ഞങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴും വീട്ടിലുള്ള പ്രായമായവരെ പരിഗണിക്കാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരൊക്കെ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരെയും കൂടെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടി കൂടിയാണ് ഞാനൊരു വീഡിയോ ഇവിടെ അറ്റാച്ച് ചെയ്തത്. ഏതായാലും ഈ ഒരു സഹോദരൻ ആരാണ് എന്നറിയില്ല. ഒരുപാട് കാലം ഇതേപോലെ ആ ഒരു ഉമ്മാക്കും ഉമ്മാക്കും ഇതേപോലെ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാനുള്ള ദീർഘായുസ്സും ആരോഗ്യവും തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.